മലയാളികളുടെ ദേശീയോത്സവമായ ഓണം നൽകുന്നത് സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും സന്ദേശമാണെന്ന് ഇ.ടി. Tyson master. മലയാളികളുടെ ദേശീയ ഉത്സവമായ ഓണം നൽകുന്നത് സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും സന്ദേശമെന്ന് ഇ.ടി. Tyson master. വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും പുത്തൻ മതിലുകൾ നിർമ്മിക്കപ്പെടുന്ന പുതിയ സാഹചര്യങ്ങളിൽ സ്നേഹത്തിന്റെ മതിൽ തീർക്കുന്ന മലയാളികളുടെ ദേശീയോത്സവമായ ഓണം നൽകുന്നത് സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും സന്ദേശമാണെന്ന് ഇ.ടി. ടൈസൺ മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. MES Asmabi കോളേജിൽ ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി ഒരുക്കിയ ഈ ഓണം കാരണവന്മാരോടൊത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് ഒരുമിച്ചിരുന്ന് അല്ലെ ഭക്ഷണം കഴിക്കാനും ചെറിയ ഓണസമ്മാനം നൽകാനുമൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ നല്ല ചില സാധനങ്ങൾ ഇവിടുന്ന് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ ആയിട്ടുന്ന ആകെ ഒരു സന്തോഷമുള്ള കാര്യം. നമ്മളിങ്ങനെ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഇവിടെ സൂചിപ്പിച്ചു. ഓണം എന്ന് പറയുന്നത് എല്ലാവരുടെയാണ്, എല്ലാവരുടേത് ഓണം. മലയാളി എവിടെയുണ്ടോ അവിടെ എല്ലാം ഓണമുണ്ട്, ഓണാഘോഷമുണ്ട്. ഞാൻ വിദേശത്തുള്ള അമേരിക്കയിലുള്ള എൻ്റെ ഒരു പഴയ സുഹൃത്ത്, അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം അദ്ദേഹം പറഞ്ഞു, ഒരു ഓണം തുടങ്ങി അടുത്ത ഓണം വരെ ഞങ്ങൾക്ക് ഓണാഘോഷമുണ്ടെന്ന് വെച്ചാൽ ഓണത്തിന് അവസാനമില്ല എന്നാണ്. ഒരാൾക്ക് ഒരു വീട്ട് അവർ കൂടുന്ന ആളുകൾക്ക് ഒരു മാസത്തിന്റെ ഒരു ദിവസമായിരിക്കും ഒഴിവുള്ളത്. അപ്പോൾ അവരെല്ലാം ഓണത്തിന്റെ ആഘോഷമായിട്ട് അവിടെ കൂടും. അടുത്ത മാസമാകുമ്പോൾ വേറൊരു സ്ഥലത്ത് കൂടും. എല്ലാ ദിവസവും ഓണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മാറി മാറി കൊണ്ടുപോയി അടുത്ത ഓണത്തിന്റെ സീസണാവും. ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് തൊട്ടടുത്ത യൂണിവേഴ്സിറ്റി കോളേജിലുള്ള ഒരു ഓണാഘോഷം ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞാൽ. എന്തൊരു ഗൗരവമായിട്ടാണ് കുട്ടികൾ മുഴുവൻ ഓരോ ക്ലാസ്സിനും പ്രത്യേക യൂണിഫോം, അത് കളർ ഇങ്ങനെ കണ്ടിട്ട് ഞാൻ വേറെ സ്ഥലത്ത് പോയതാണ്. മീറ്റിംഗ് ഉണ്ടായിരുന്നു 12:30-ക്ക്. പക്ഷെ മീറ്റിങ്ങിന് പോകണം കുറച്ചേരം ഇത് കണ്ടു നിന്നു വെറുതെ. ഇനി സത്യം പറയുന്ന സമയം പോയതൊന്നുമില്ല. എന്തൊരു ഭംഗിയായിട്ടാണ് ഓരോ കുട്ടികളും.
College managing committee secretary and correspondent VM Shine അധ്യക്ഷത വഹിച്ചു.
എല്ലാവരും തന്നെയും തൻ്റെ മേലൊന്നും നനയാതെ ഈ ഓണാഘോഷത്തിന് എത്തുന്ന ഈ സമയത്ത് ഇപ്പുറത്തെ സൈഡിലിരിക്കുന്നവർ അപ്പുറത്തിരിക്കുന്നവരെക്കാൾ നല്ല പുഞ്ചിരിയോടുകൂടി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ പുഞ്ചിരിയും സന്തോഷവും ഓണവും എന്ന് പറഞ്ഞാൽ അപ്പുറത്തിരിക്കുന്നവർ എല്ലാവരും ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും, ഇപ്പുറത്തിരിക്കുന്നത് മുതിർന്നവരായ കാരണവന്മാരാണ്. പക്ഷേ അവരുടെ മുഖത്തിന്റെ സന്തോഷത്തിന്റെ പ്രകാശം എന്തേ നിങ്ങൾക്കില്ലാത്തത് എന്നാണ് എനിക്ക് തോന്നാത്തത്. അല്ലെങ്കിൽ അവരുടെ മുഖത്തെ പ്രകാശത്തേക്കാൾ കൂടുതൽ അവരുടെ പ്രകാശം അവരുടെ വസ്ത്രങ്ങൾക്ക് വന്നതാണോ എന്നൊരു സംശയം. കാരണം മുഖത്ത് നോക്കാതെ വസ്ത്രത്തിലേക്കാണ് നമുക്ക് നോക്കാൻ തോന്നുക. അതേ സമയത്ത് ആ വസ്ത്രത്തെയൊക്കെ കവച്ചു വെക്കുന്നതിനേക്കാൾ മനോഹരമായ പുഞ്ചിരിയോടുകൂടി കണ്ട ആ ചേച്ചി ചിരിക്കുന്ന ചിരി നോക്കിയാൽ മതി ആ ഒരു സന്തോഷം കാണണമെങ്കിൽ. ആ ഒരു പുഞ്ചിരി എങ്ങനെയാണെന്ന് ഇപ്പുറത്തിരിക്കുന്നവർക്കൊന്ന് തിരിഞ്ഞു നിന്നൊന്ന് പുഞ്ചിരിച്ചു കൊടുക്കണം.
സിനിമാ നടൻ അനിയപ്പൻ മുഖ്യാതിഥിയായിരുന്നു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സനത് സി സദാനന്ദ് സ്വാഗതവും ട്രഷറർ പി.എസ്. മുജീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. പഴയകാല ഓണാഘോഷങ്ങളുടെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് അസ്മാബി കോളേജ് ഒരുക്കിയ ഓണാഘോഷ പരിപാടിയിൽ അതിഥികളായി ഓണം കൂടാനെത്തിയ കാരണവന്മാർക്ക് ഓണപ്പുടവയും സദ്യയും ഒരുക്കി ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. MES ഭാരവാഹികളായ P K. Muhammad Shameer, K M. Abdul Jamal, Saleem Arakkal, Moideen Manappattu, K K. Zulfi, Muhammad Iqbal, Abdurahman, advocate Zakir Hussain, Mushtaq Moideen, K M. Abdul Khader, Mujeeb Muhammad Babu, doctor K P. Sumedhan, PTA vice president Pradeep Kumar എന്നിവരും അധ്യാപക അനധ്യാപക ജീവനക്കാരും അധ്യാപക രക്ഷാകർതൃ സമിതി, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹികളും വിദ്യാർത്ഥികളും സംബന്ധിച്ചു.